കോഴിക്കോട് ജില്ലയിൽ പന്നി ഫാമിനും അതുപോലെ തന്നെ കോഴി ഫാമിനും ഒക്കെ അനുയോജ്യമായിട്ടുള്ള അടിപൊളി സൈറ്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഒരു അഞ്ച് ഏക്കർ പ്ലോട്ട്, അതും കോഴിക്കോട് ജില്ലയിൽ തിരുവമ്പാടി പുന്നക്കലിൽ നിന്നും, പുന്നക്കൽ ടൗണിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ മാത്രം മാറി ഏകദേശം ടാർ റോഡ് വരുന്നുണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് ഈ ഒരു കോൺക്രീറ്റ് റോഡോട് കൂടിയിട്ടുള്ള റോഡ് ആക്സസ് ഉള്ള ഒരു അടിപൊളി അഞ്ച് ഏക്കർ പ്ലോട്ടാണ്. ഈ അഞ്ച് ഏക്കർ പ്ലോട്ടിനെ കുറിച്ച് പറയുന്നതിന് മുൻപ് നമ്മുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോവാം. ഈ പ്ലോട്ടിൽ നിലവിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം തൊള്ളായിരത്തോളം റബ്ബറുകളുണ്ട്, അതുപോലെ ജാതിയുണ്ട്, കൊക്കോയുണ്ട്, പിന്നെ വാഴ, അതുപോലെ കാവുങ്ക്, അങ്ങനത്തെ കുറേ മരങ്ങളുമാണ് ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ സോഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പ്ലോട്ടിലായിട്ടുള്ളത് ഒരു കുളമാണുള്ളത്. കുറച്ച് അങ്ങോട്ട് നീങ്ങിയിട്ട് ഒരു കുളം ഈ പ്ലോട്ടിലുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞു, റോഡ് ആക്സസ് വളരെ സുഗമമായിട്ട് എല്ലാ വാഹനങ്ങൾക്കും കയറാൻ പറ്റിയിട്ടുള്ള രീതിയിലുള്ള ഒരു റോഡ് ആക്സസ് ഈ പ്ലോട്ടിലേക്ക് ഇതാ ഈ പ്ലോട്ട് വരെയുണ്ട്. പിന്നെ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ കിടിലൻ വ്യൂ ആയതുകൊണ്ട് തന്നെ നമുക്കൊരു ഹട്ടൊക്കെ ചെയ്യുന്നതിനൊക്കെ നമുക്ക് ഈ പ്രോപ്പർട്ടി ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ ആ കോൺക്രീറ്റ് റോഡിൽ നിന്നും മാറിയിട്ട് നമ്മുടെ പ്ലോട്ടിലേക്കുള്ള റോഡാണ് ഇങ്ങനെ വരുന്നത്. ഇതിപ്പോൾ എപ്പോഴും യൂസ് ചെയ്യാത്തത് കൊണ്ടാണ് ഇവിടെ പുല്ലൊക്കെ നിറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഇവിടുന്ന് തേങ്ങയൊക്കെ കൊണ്ടുപോകാനൊക്കെ ആയിട്ട് വാഹനങ്ങൾ വല്ലപ്പോഴൊക്കെ വരുന്നത് മാത്രമേ ഉള്ളൂ. ഇവിടെ ടയർ മാർക്ക് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഏകദേശം പ്ലോട്ടിൽ ഓൾമോസ്റ്റ് എല്ലാ ഭാഗത്തു കൂടെയും സഞ്ചരിക്കാൻ പറ്റിയ രീതിയിലുള്ള ഒരു റോഡ് ആക്സസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം അത്യാവശ്യം നല്ല ഈൽഡുള്ള ജാതി ജാതിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. മലയോര മേഖലയെ പിടിച്ചു നിർത്തുന്ന ഏറ്റവും നല്ലൊരു വിളവ് തന്നെയാണ് ഈ ഒരു ജാതി എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ലൊരു ഈൽഡ് തന്നെ ഈ ജാതിയിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ തെങ്ങ് നോക്കുകയാണെങ്കിലും തെങ്ങിലും അത്യാവശ്യം നല്ല ഒരു വിളവ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു മലയോര മേഖലയെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം ഒരു തണുപ്പുള്ളൊരു ഏരിയ ആയതുകൊണ്ട് തന്നെ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമാണ്. ഇത് ജാതി, തെങ്ങ്, കൊക്കോ അത്തരത്തിലുള്ള കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായൊരു പ്ലോട്ട് തന്നെയാണിത്. എൻ്റെ ബാക്കിലാണ് കാണുന്നുണ്ടല്ലോ ആ ജാതി എന്ത് എത്ര ഭയങ്കര ഈൽഡ് എന്ന് പറയാം. ശരിക്കും തൂങ്ങിയിട്ട് ആ കൊമ്പൊക്കെ വല്ലാതെ തൂങ്ങിയിട്ടുണ്ട്. അത്തരത്തിൽ ജാതി നന്നായിട്ട് കായ്ക്കുന്നൊരു പറമ്പാണിത്. ഇത് ഈ ഒരു മണ്ണിൻ്റെ ഒരു പ്രത്യേകത, അതുപോലെ തന്നെ കാലാവസ്ഥേൻ്റെ പ്രത്യേകതയും മലയോര മേഖലേൻ്റെ ഒരു പ്രത്യേകത, ആ ജാതിയാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്. ഏകദേശം ഇത്തരത്തിലുള്ള നൂറോളം ജാതി മരങ്ങൾ, നന്നായിട്ട് കായ്ക്കുന്ന നൂറോളം ജാതി മരങ്ങൾ ഇതാ ഇവിടെ ഇങ്ങനെ കാണാം. തൊട്ടപ്പുറത്ത് നമ്മൾ കണ്ടു, ഇവിടെ കണ്ടു, ഇതാ അതിൻ്റെ ബാക്കിലൊരു ജാതിയുണ്ട്. ഇത്തരത്തിലുള്ള നൂറിലധികം അയ്യോ നൂറിലധികം ജാതി മരങ്ങളാണ് നമുക്ക് ഈ പ്ലോട്ടിലുള്ളത്. അതുപോലെ തന്നെ ഏകദേശം നൂറോളം തെങ്ങുകൾ, കായ്ക്കുന്ന തെങ്ങുകളുണ്ട്. തൊള്ളായിരത്തോളം റബ്ബർ മരങ്ങളുണ്ട്. പിന്നെ ഒരുപാട് വാഴ. വാഴ എന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നോട്ടം തന്നെയല്ല, വാഴ വെറുതെ മൈസൂരാണ്, മൈസൂർ ഇനത്തിൽപ്പെട്ട വാഴയാണ്.
വാഴ ഇങ്ങനെ വെറുതെ കായ്ച്ചു പോകുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ കവുങ്ങുണ്ട്. കവുങ്ങ് എത്ര എണ്ണാണെന്നുള്ളത് നമ്മുടെ ഓണർക്ക് വലിയൊരിതില്ല. അടക്ക എല്ലാ വർഷവും പാട്ടത്തിന് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ പറിച്ചു പോകുന്നുണ്ട്. ആ രീതിയിലാണ് പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ പുളിയുടെ മരങ്ങളുണ്ട്. പുളി ഒരുപാട് പുളിമരങ്ങളുണ്ട്. ഇത്തരത്തിലാണ് നമുക്ക് ഈ ഒരു പ്ലോട്ടിൽ കാണാൻ കഴിയുന്നത്. ഈ ഒരു ഏരിയ, ഇതുവരെയുള്ള ഏരിയ കംപ്ലീറ്റ് ആയിട്ട് ഏകദേശം തെങ്ങ്, കവുങ്ങ്, ജാതി, കൊക്കോ ആ രീതിയിലാണ് വരുന്നത്. ഇനി നമുക്ക് റബ്ബർ മരങ്ങളാണ് കുറച്ച് അങ്ങോട്ട് ഉള്ളോട്ട് പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത്. ഇതിനൊക്കെ പുറമെ നമുക്ക് ഇവിടെ ഒരു വെക്കേഷൻ പർപ്പസിനായിട്ട് നമ്മൾ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. അതിനായിട്ട് ഇതാ ആ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ല വണ്ണത്തിലുള്ള മാവ്, കായ്ച്ചു നിൽക്കുന്ന മാവ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. മാവ് കായ്ച്ചു നിൽക്കുക എന്നുള്ളതിൻ്റെ പുറമെ അതിൻ്റെ മുകളിലായിട്ട് കംപ്ലീറ്റ് ആയിട്ട് കുരുമുളക് വള്ളികൾ ഇങ്ങനെ ചുറ്റിപ്പണഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ കുരുമുളകും ഈ പ്ലോട്ടിൽ നിന്നുള്ള ഒരു വരുമാനം തന്നെയാണ്. ഇവിടെ നമ്മൾ ഈ സൈറ്റിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും, ഇപ്പോൾ ഈ വർഷം വെട്ടാനായിട്ട് ഷീറ്റൊക്കെ ഇട്ടിട്ട് വൃത്തിയായിട്ട് നിർത്തിയിട്ടുള്ള റബ്ബർ മരങ്ങൾ, ഏകദേശം നല്ല തടിയിലുള്ള ഏകദേശം പത്ത് പതിനഞ്ച് വർഷത്തോളമായിട്ടുള്ള റബ്ബർ മരങ്ങൾ തന്നെയാണ് ഈ കാണുന്നത്. ഇനിയിപ്പോൾ ഇവിടെ ഇങ്ങനെ ഇറങ്ങി നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഫാം പർപ്പസ് ഫാം പർപ്പസിന് ഒരുപാട് പേര് നമ്മളോട് സൈറ്റ് ചോദിച്ചതായിരുന്നു. അത്തരക്കാർക്ക് ഇതാ ഇത് നോക്കി നോക്കിക്കോളൂ, വലിയൊരു ഇറക്കോ കയറ്റോ ഒന്നും നമുക്ക് വരുന്നില്ല. അതുപോലെ തന്നെ റോഡാണ് ഈ ഭാഗത്ത് കൂടെ വരുന്നത്. ഇത് റോഡാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ മോൾ ഭാഗത്തും എന്തുണ്ട്, നമുക്ക് പ്ലോട്ടുണ്ട്. ഈ കയ്യാലകളായിട്ട് തിരിച്ച ഈ ഒരു ഭാഗം പിന്നെ നിരത്തി കഴിഞ്ഞാൽ വലിയ ചെരിവൊന്നും നമുക്കില്ല. അപ്പോൾ ഫാം പർപ്പസിന് ഏറ്റവും അനുയോജ്യമാണ്. അടുത്തെന്തില്ല, വീടുകൾ കാര്യമായിട്ടില്ല. ഇതിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമുക്കിവിടെ ഫാം ചെയ്യാൻ പറ്റും. സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും വീടിന് വരുന്നതായിട്ട് നമുക്കൊരു പരാതിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഒരു അഞ്ച് ഏക്കർ പ്ലോട്ടാണ്, വലിയ ചെരിവില്ല, കുത്തനല്ലാത്ത. ഇതിപ്പം ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം നമുക്ക് ഓടി കളിക്കാൻ പറ്റിയ അത്ര ഉള്ളൊരു ഹൈറ്റ് ഡിഫറൻസ് മാത്രമേ നമുക്കുള്ളൂ. അതുപോലെ തന്നെ റബ്ബർ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം കട്ടിയുള്ള ഒരു പത്ത് പത്ത് വർഷത്തിൻ്റെ മുകളിലായിട്ടുള്ള പ്രായമുള്ള റബ്ബർ മരങ്ങളാണ്. തെങ്ങും കമുകും ഒക്കെ അത്യാവശ്യം നല്ല ഈൽഡ് തരുന്നതാണ്. കൊക്കോ, ജാതി പ്രത്യേകിച്ചും. അതുപോലെ തന്നെ ഈ പ്ലോട്ടിൽ വെള്ള സൗകര്യമുണ്ട്, കറണ്ട് സൗകര്യമുണ്ട്, വഴി സൗകര്യമുണ്ട്. നമുക്ക് വലിയൊരു നിസാനോ അതുപോലെ പിക്കപ്പോ ഒക്കെ കോഴി ഇറക്കാനോ അല്ലെങ്കിൽ പന്നി ഇറക്കാനോ ഒക്കെ ഈ സൈറ്റിലേക്ക് വരികയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഈ പറമ്പ് മൊത്തമായിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഏറ്റവും വലിയ സുഖം. പിന്നെ വെള്ളത്തിനായിട്ട് കുളമുണ്ട്. ഈ ഒരു പ്ലോട്ടിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് വെറും ഇരുപത്തി അയ്യായിരം രൂപയാണ്. അഞ്ച് ഏക്കർ പ്ലോട്ടാണ്. പിന്നെ നമുക്കറിയാം ഒരു കച്ചവടമാണ്, നമ്മൾ ഇരുന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ വിലയുടെ കാര്യത്തിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഏത് പാർട്ടിയായാലും നമുക്ക് ചെയ്തു തരും. പുന്നക്കൽ ടൗണിൽ നിന്ന് ഈസി ആക്സസ് ആണ് മലയോര ഹൈവേയിൽ നിന്ന്. ഇത്തരത്തിലുള്ള ഈ ഒരു അടിപൊളി പ്രോപ്പർട്ടി, ഒരു അഞ്ചേക്കർ പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.